നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുന്നു. BJPക്ക് കേരളത്തിൽ ചരിത്ര വിജയം നൽകിയ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭയിൽ താമര വിരിയിച്ച നടൻ സുരേഷ് ഗോപി മന്ത്രിസഭയിൽ ഉണ്ടാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറച്ച തീരുമാനമാണ് സുരേഷ് ഗോപിയെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപി അവസാന നിമിഷം വരെയും മാധ്യമങ്ങളോട് ഒരു കാര്യവും തുറന്നു പറഞ്ഞിരുന്നില്ല. കൂടുതൽ എന്തെങ്കിലും പറയുന്നത് നെഗറ്റീവാകുമെന്നും ഇതൊക്കെ ദൈവനിശ്ചയം പോലെ നടക്കുമെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അടുത്ത 2 വർഷക്കാലത്തേക്ക് നിരവധി സിനിമകളിൽ താൻ കരാറുകൾ ഒപ്പിട്ട് കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ തിരക്കാണെന്നും നേരത്തെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി അറിയിച്ചിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ തെക്കേ ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് നിന്ന് അട്ടിമറി വിജയം നേടി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ പാർലമെന്റിലെത്തിയ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കിയില്ലെങ്കിൽ അത് നിലവിൽ തെക്കേ ഇന്ത്യയിൽ പാർട്ടിക്ക് കിട്ടിയ ഒരു മുൻതൂക്കം നഷ്ടപ്പെടുന്നതിന് തുല്യമാകുമെന്നായിരുന്നു BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അത് മാത്രവുമല്ല, സുരേഷ് ഗോപിയെ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിയാക്കുന്നതിലൂടെ തെക്കേ ഇന്ത്യയിൽ കൂടുതൽ വേരോട്ടമുണ്ടാക്കാൻ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാടടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ വേരോട്ടമുണ്ടാക്കാൻ കഴിയുമെന്നും സുരേഷ് ഗോപി എന്നത് കേവലം ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ഒരു അഭിനേതാവെന്ന നിലയിൽ തെക്കേ ഇന്ത്യയിൽ തന്നെ സ്വാധീനമുള്ള ആളാണ്. അപ്പോൾ അത്തരമൊരു വ്യക്തിയെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ ഈ സംസ്ഥാനങ്ങളിൽ വലിയ ചലനം സൃഷ്ടിക്കാനാകുമെന്നാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അത്തരത്തിൽ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന കൂട്ടായ ഒരു തീരുമാനമാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം എടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ സുരേഷ് ഗോപിക്ക് കൃത്യമായ മെസ്സേജ് ലഭിച്ചത്. കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാകും, അതിന് തയ്യാറായിക്കൊള്ളൂ എന്നുള്ള മെസ്സേജ്. അത് ലഭിച്ച ശേഷമാണ് ഇക്കാര്യത്തിൽ അടുത്ത ബന്ധുക്കളോടും അടുത്ത സുഹൃത്തുക്കളോടും സുരേഷ് ഗോപി ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. നമുക്കറിയാം, കേരളത്തിൽ BJPയെ സംബന്ധിച്ച് ഇത്രയും കാലം ഒരു സീറ്റ് എന്നത് വലിയ കീറാമുട്ടിയായിരുന്നു. BJPയെ കേരളത്തിൽ വിജയിക്കാൻ സമ്മതിക്കില്ലെന്നും കേരളത്തിൽ താമര വിരിയിക്കാൻ അനുവദിക്കില്ലെന്നുമുള്ള ഒരു ദൃഢനിശ്ചയത്തിലായിരുന്നു കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ. ആ ഇടത് വലത് മുന്നണികളുടെ ആ മർക്കട മുഷ്ടിയെ മറികടന്നുകൊണ്ടാണ് തൃശ്ശൂരിൽ വമ്പിച്ച വിജയം സുരേഷ് ഗോപി നേടിയത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ കൃത്യമായ നിരീക്ഷണം കേന്ദ്ര നേതൃത്വത്തിൻ്റെതായിട്ട് തൃശ്ശൂരിലുണ്ടായിരുന്നു. കൃത്യമായ ഏകോപനങ്ങൾ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ നടത്തിയിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സംഘപരിവാർ സംഘടനകൾക്കൊപ്പം തന്നെ BJPയുടെ കേന്ദ്ര നേതൃത്വവും തൃശ്ശൂരിൽ കൃത്യമായ സ്വാധീനമുണ്ടാക്കി. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള വരവ് അത് തൃശ്ശൂരിലെ ജനങ്ങളിലുണ്ടാക്കിയ മാറ്റം നിസ്സാരമല്ല എന്നുള്ളത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. 2019 2,98,000 വോട്ട് നേടി പരാജയപ്പെട്ടതിന് ശേഷം സുരേഷ് ഗോപിക്ക് കൃത്യമായ പാർട്ടി നേതൃത്വത്തിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ. തൃശ്ശൂർ സീറ്റ് സുരേഷ് ഗോപിക്ക് ഉറപ്പിച്ചുകൊണ്ട് നടത്തിയ 5 വർഷക്കാലത്തെ പ്രവർത്തനം തന്നെയാണ് തൃശ്ശൂരിലെ വമ്പിച്ച വിജയത്തിന് അടിസ്ഥാനം. ഇതിൽ മുൻതൂക്കമുള്ളത് സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിന്, സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിന്, കഠിനാധ്വാനത്തിന്, അതിനൊപ്പം പാർട്ടിയുടെ പിന്തുണയ്ക്കും പാർട്ടി പ്രവർത്തകരുടെ അകമഴിഞ്ഞ പ്രവർത്തനത്തിനും പ്രധാനമന്ത്രിയുടെ സമ്പൂർണമായ പിന്തുണയ്ക്കുമാണ്. അപ്പോൾ കേരളത്തിലെ തൃശ്ശൂരിൽ വിജയിക്കാമെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള മറ്റു മണ്ഡലങ്ങളിലും വിജയം സാധ്യമാകുമെന്നാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അത്തരമൊരു സാഹചര്യത്തിലാണ് അട്ടിമറി വിജയം നേടി കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് എത്തിയ സുരേഷ് ഗോപിക്ക് അർഹമായ പരിഗണന നൽകണമെന്നും അത്തരത്തിൽ പരിഗണന നൽകിയാൽ അത് മറ്റ് ഇടങ്ങളിൽ, തെക്കേ ഇന്ത്യയിലെ കേരളവും തമിഴ്നാടും അടക്കമുള്ള മറ്റിടങ്ങളിലെ പ്രവർത്തകർക്ക് പ്രചോദനമാകുമെന്നും വരും മത്സരങ്ങളിൽ, വരും തെരഞ്ഞെടുപ്പുകളിൽ അത് വമ്പിച്ച വിജയം നേടാൻ സഹായിക്കുമെന്നുമുള്ള കണക്ക് കൂട്ടൽ കേന്ദ്ര സർക്കാരിന് ഉണ്ടാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിയുടെ മന്ത്രിസഭാ പ്രവേശനം സംബന്ധിച്ച ഏറ്റവും നിർണായകമായ അറിയിപ്പുകൾ, തീരുമാനങ്ങൾ ഇന്നുണ്ടായത്. കേരളത്തിൽ നിന്ന് നമ്മുടെ ഒരു സ്ഥാനാർത്ഥി ഒടുവിൽ വിജയിച്ച് പാർലമെന്റിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ നടന്ന NDA പ്രതിനിധികളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി പേരെടുത്തു പറഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമാണ്. എത്രത്തോളം ഗൗരവമുള്ളതാണ്, എത്രത്തോളം വില കൽപ്പിക്കുന്നതാണ് കേരളത്തിലെ ഒരു വിജയം എന്നത് പ്രധാനമന്ത്രിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നതാണ്. എത്രയോ പതിറ്റാണ്ടുകളായി BJP കാത്തിരുന്നൊരു വിജയമാണ് കേരളത്തിലേത്. എന്നും BJPയോട് അകൽച്ച പാലിച്ചിരുന്ന, BJPയോട് മുഖം തിരിച്ചിരുന്ന ഒരേ ഒരു സംസ്ഥാനമായിരുന്നു കേരളം. ആ കേരളത്തിൽ തന്നെ വെന്നിക്കൊടി പാറിച്ച ഒരു വിജയം നേടാൻ കഴിഞ്ഞത് BJPയെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടം തന്നെയാണ്. ആ നേട്ടം സാധ്യമാക്കിയ സുരേഷ് ഗോപിയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കൊടുത്ത് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വകുപ്പ് ഏത് എന്നത് സംബന്ധിച്ച് ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം സഹകരണമടക്കമുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ സുരേഷ് ഗോപിക്ക് ലഭിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. കാരണം കേരളത്തിലെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വമ്പൻ അഴിമതി പുറത്തു കൊണ്ടുവരുന്നതിൽ കരുവന്നൂരടക്കമുള്ള സഹകരണ മേഖലയിലെ വമ്പൻ അഴിമതിയെക്കുറിച്ചുള്ള വിവരങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാക്കുന്നതിൽ സുരേഷ് ഗോപി വഹിച്ച പങ്ക് ചെറുതല്ല. കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിനെതിരെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്തിയ വലിയൊരു പദയാത്രയുണ്ടായിരുന്നു. ആ പദയാത്രയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിന് മുന്നോടിയായുള്ള ആദ്യ നടപടി എന്നുള്ളത്. ആ പദയാത്രയിൽ വലിയ ജനകീയ പിന്തുണയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. പിന്നാലെ തന്നെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നടത്തിയ മറ്റിടപെടലുകൾ, കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നടന്ന സഹകരണ തട്ടിപ്പുകളിൽ ഇടപെടുമെന്നുള്ള വലിയ വെല്ലുവിളി, ഇതൊക്കെ തന്നെ കേരളത്തിലെ പിണറായി സർക്കാരിനെ വലിയ തോതിൽ വെട്ടിലാക്കിയിരുന്നു. അതുമാത്രവുമല്ല, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ പ്രധാനമന്ത്രി തന്നെ സുരേഷ് ഗോപിയുടെ ആവശ്യപ്രകാരം സഹകരണ തട്ടിപ്പിൽ ഇടപെടുമെന്നും വലിയ തോതിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുമെന്നും പ്രഖ്യാപിച്ചു. പിന്നാലെ ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷണത്തിന് വന്നതും വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അങ്ങനെ കേരളത്തിലെ സഹകരണ തട്ടിപ്പുകളിൽ CPM-ന്റെ കൊടും ചതികളിൽ ഒക്കെ തന്നെ ശക്തമായ രീതിയിൽ ഇടപെട്ട ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് സഹകരണ മേഖല ലഭിക്കുമെന്നുള്ള വിശ്വാസമാണുള്ളത്. അതുപോലെ തന്നെ വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റെയും സിനിമയുടെയും ഒക്കെ ചുമതല അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു അഭിനേതാവാണ് സുരേഷ് ഗോപി. അത്തരത്തിൽ ആ സുരേഷ് ഗോപിയെ അർഹമായ രീതിയിൽ പരിഗണിക്കുകയും അദ്ദേഹത്തിൻ്റെ സിനിമയടക്കമുള്ള വകുപ്പുകൾ നൽകുകയും ചെയ്യുക എന്നുള്ളത് കേരളത്തിനും അതുപോലെ തന്നെ തെക്കേ ഇന്ത്യക്കും ഒരു നൽകുന്ന അംഗീകാരമാണെന്ന് കേന്ദ്ര സർക്കാർ വിലയിരുത്തുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നത്, കേരളത്തിൽ തന്നെ നിരവധി നടീനടന്മാർ കേവലം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം ഒരു രാഷ്ട്രീയം തെരഞ്ഞെടുത്തു എന്നതായിരുന്നു അദ്ദേഹത്തിനെതിരെ ചാർത്തപ്പെട്ട ഏറ്റവും വലിയ കുറ്റം. ഏറ്റവും മാന്യനായ ഒരു വ്യക്തി, കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഇത്രത്തോളം മാന്യത പുലർത്തിയ മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് സംശയമാണ്. അത്തരത്തിലുള്ള മാന്യതയുള്ളൊരു വ്യക്തിക്കെതിരെ കേവലം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ വളരെ ജൂനിയറായിട്ടുള്ള നടീനടന്മാർ പോലും കൃത്യമായ മോശമായ പ്രതികരണം നടത്തി. എന്നാൽ ഒരു സിനിമാ മേഖലയിലെ ചുമതലയുള്ളൊരു മന്ത്രിയായി അദ്ദേഹം കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നടീനടന്മാർക്ക് പോലും അദ്ദേഹത്തിൻ്റെ കീഴിലേക്ക് ആകേണ്ടി വരുന്നു എന്നുള്ളത് ഒരു കാലം കാത്തുവച്ച കാവ്യനീതി എന്ന് തന്നെ കൃത്യമായി പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ക്യാബിനറ്റ് പദവിയുള്ളൊരു മന്ത്രിയായി സുരേഷ് ഗോപി കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് പിണറായി സർക്കാരിൻ്റെ മുഖത്തേറ്റ തിരിച്ചടി തന്നെയാണ്. കാരണം ഒരു കള്ളപ്പരാതിയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ച് സുരേഷ് ഗോപി എന്ന നടനെ, സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ വ്യക്തിഹത്യ ചെയ്യാൻ നടത്തിയ ഗൂഢാലോചന കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായി അറിയാവുന്നതാണ്. ഒരു മാധ്യമപ്രവർത്തകയുടെ വ്യാജ പരാതി സ്വീകരിച്ചുകൊണ്ട് പോലീസ് തിടുക്കപ്പെട്ട് ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം ബലാത്സംഗ കുറ്റം അടക്കം സുരേഷ് ഗോപിക്കെതിരെ ചുമത്തിയതിൽ അന്ന് കേരളത്തിൽ വലിയ തോതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമമുണ്ടായി. നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള, ഒഴിവാക്കി നിർത്താനുള്ള ശ്രമങ്ങളുണ്ടായി. എന്നാൽ പിന്നീട് അതിലുയർന്ന ജനരോഷത്തെ ഭയന്നുകൊണ്ട് പിണറായി സർക്കാർ ആ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇപ്പോഴിതാ പിണറായി സർക്കാർ, പിണറായി വിജയൻ, പിണറായിയുടെ പോലീസ് വേട്ടയാടിയ സുരേഷ് ഗോപി ജനങ്ങളുടെ പിന്തുണയോടുകൂടി വിജയിച്ച് MP ആയി പാർലമെന്റിലേക്ക് എത്തി കേന്ദ്രമന്ത്രിയായി ഇതാ കേരളത്തിന്റെ മണ്ണിലേക്ക് വരാൻ പോവുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ ചടങ്ങിൽ തന്നെ സുരേഷ് ഗോപിയും മന്ത്രിയായി അധികാരമേൽക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപി മന്ത്രിയായി, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായി ചുമതലയേൽക്കുമെന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുന്നു. വകുപ്പുകൾ സംബന്ധിച്ച ചില ചർച്ചകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ വകുപ്പുകൾ സുരേഷ് ഗോപിക്ക് ലഭിക്കാനാണ് സാധ്യത. മന്ത്രിയാകാൻ ആദ്യം താല്പര്യം പ്രകടിപ്പിച്ചില്ലെങ്കിൽ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർബന്ധപ്രകാരമാണ് ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തിച്ചേരുന്നത്. കേരളത്തെ സംബന്ധിച്ച്, തൃശ്ശൂരിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തമാണ് ഇപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിയാവുകയാണ്. ഞായറാഴ്ച പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ തന്നെ കേരളത്തിന്റെ അഭിമാനമായി സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും.